പെട്രോൾ പമ്പിൽ ജോലിക്ക് നിൽക്കുന്ന ഒരാളുടെ അടുത്ത് ഒരു അറബി വന്നിട്ട് പെട്രോൾ അടിക്കാൻ വന്നു. ആ ഫുൾ എന്ന് പറഞ്ഞു. ഇയാൾക്ക് മനസ്സിലായതാ ഫുൾ. എന്താ ഫുൾ? അത് അറബിയിൽ എവിടെയും കാണാത്തൊരു വാക്കാണ് ഫുൾ. ഇംഗ്ലീഷിലെ ധാരാളം വാക്കുകൾ ഇവർ അറബീകരിച്ച് പറയാറുണ്ട്. അതാണിത് ഫുള്ള് എന്നതിന് ഫുൾ എന്ന് പറയും. ഓക്കെ, ഫുൾ അബി ബൻസീൻ ഫുൾ എന്ന് പറയും. അപ്പോൾ ഫുള്ളിന് ഫുൾ എന്ന് പറയും. ഓക്കെ, യഥാർത്ഥത്തിൽ അതിൻ്റെ പേര്, അതിൻ്റെ കറക്റ്റ് അറബിയിൽ പറയുന്നത് മലിയാൻ എന്നാണ്. മലിയാൻ എന്ന് പറഞ്ഞാൽ ഫുള്ളായി. ഇപ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചപ്പോൾ ആ ഗ്ലാസ് ഫുള്ളായി. ഹാദ ഹബീബി മലിയാൻ, ഹാദ മലിയാൻ എന്ന് പറയും. ഇത് ഫുള്ളായി നിൽക്കുകയാണ്. ഇത് ഇംഗ്ലീഷിൽ നിന്ന് വന്ന മില്യൺ എന്ന് വന്നൊരു വാക്കൊന്നുമല്ല, അത് മല എന്ന പദത്തിൽ നിന്ന് വന്നതാണ്. കറക്റ്റ് അറബിയിലുള്ള മല നിറച്ചു എന്നാണ്, നിറഞ്ഞു എന്ന മല. അപ്പോൾ ഈ ഒരു മല എന്ന് പറഞ്ഞാൽ മലിയാൻ, നിറഞ്ഞിരിക്കുകയാണ്. ഇതിനെ ഞാൻ നേരത്തെ പറഞ്ഞു ഫുൾ, അബി ഫുൾ. അബി എന്ന് പറഞ്ഞാൽ നിറക്കുക അല്ലെങ്കിൽ ഒഴിക്കുക ആണ് അബി. ഓക്കെ, അവിടെ അബി അബി ഫുൾ എന്നുള്ളതിന് പകരം പിന്നെ ഇങ്ങനെയും പറയും ഫുൾ കാമിൽ എന്ന് പറയും ഇവർ. എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നിറക്കുമെന്ന് പറയല്ലോ, അതിന് ഫുൾ കാമിൽ എന്ന് പറയും. ഇതൊക്കെ സാധാരണക്കാരുടെ ശൈലിയാണ്, നിങ്ങൾക്കും അങ്ങനെ അനുകരിച്ച് പറയാവുന്നതാണ്. അബി ഫുൾ കാമിൽ രണ്ടും ഒന്ന് തന്നെ. പോസ്റ്റും കാലം എന്ന് പറയുന്നത് പോലെ രണ്ടും ഒന്ന് തന്നെ. കാമിൽ പൂർണ്ണമായി. അപ്പോൾ ഞാൻ പറഞ്ഞ മലിയാൻ നമ്മൾക്കൊന്ന് പഠിക്കാം. മലിയാൻ طيب هذا اليوم മലിയാൻ ബിൽ എങ്ങനെ പറയാം. അപ്പോൾ ഒരു വഴിയിലാണെങ്കിൽ കല്ല് നിറഞ്ഞ ഒരു സാധാരണ പാതയുടെ മലിയാൻ ബിൽ അഹ്ജാർ, മലിയാൻ എന്ന് പറയും. അതിന് അതായത് കല്ലുകൾ നിറഞ്ഞ റോഡാണത്, നല്ല റോഡല്ല, മലിയാൻ എന്ന് പറയും. ഓക്കെ, മലിയാൻ ബിൽ അഹ്ജാർ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ലേഡീസ് ആണെങ്കിൽ ഉദാഹരണം പിന്നെ അതല്ലെങ്കിൽ ഫെമിനിൻ വേർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മലിയാന, മലിയാന എന്നാണ് പറയേണ്ടത്. ഇപ്പം സയ്യാറ മലിയാന എന്തന, ഇവിടെ നമ്മുടെ ഷോറൂമിൽ നിറച്ചും കാറുകളുണ്ട് എന്ന് പറയും. മലിയാന, സയ്യാറ മലിയാന എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഈ മല്യാൻ എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചപ്പോൾ കൂടെ പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല അബ്ബി, അബ്ബിക്ക് പകരം ഇതും പറയും. നിറക്ക് മല്ലി, അതാ മല്ലി എന്ന് പറഞ്ഞാൽ തന്നെ അത് നേരത്തെ അബ്ബി എന്ന് പറഞ്ഞാൽ ഒഴിക്കുന്നുള്ളൂ, കുറച്ചു കൂടുതൽ എന്തിനും അബ്ബി എന്ന് പറയും. അപ്പം മല്ലി യാ ഹബീബി എന്ന് പറഞ്ഞാൽ അത് ഫുള്ളാക്കൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയും സാധാരണക്കാർ ഉപയോഗിക്കാറുണ്ട്. ഈ വാക്ക് പറയുമ്പോഴാണ് അറബികൾക്കിടയിൽ തന്നെ ഒരു സംസാരമുണ്ട് മലയാളികളെക്കുറിച്ച്. അവരതിന് ഒരാൾ, ഒരു സുഡാനിയാന്ന് തോന്നുന്നു, ഒരു ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ട് ഞാൻ. അതിൽ അദ്ദേഹം എഴുതിയത് മലയാളം എന്ന് പറയുന്നത് മല ആലം എന്നൊരു അർത്ഥമുണ്ട്. മല ആലം എന്നതിൽ നിന്ന് വന്നതാണ്. മല നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വാക്കൊന്ന് പഠിച്ചല്ലോ, മല ആലം, ലോകമാകെ നിറഞ്ഞ ഒരു സംഘം എന്ന അർത്ഥത്തിനായിരിക്കാം മലയാളം എന്ന് പറയാൻ കാരണം. മലയാളം മല ആലം എന്ന്. അപ്പോൾ ഇത് ചേർത്ത് വായിക്കുമ്പോൾ മലിയാൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അറബികളുടെ സാധാരണ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ശൈലികളാണ്. അതൊക്കെ പഠിക്കുമ്പോഴാണ് അറബികളോടൊപ്പം ഒരു ഭാഷ സംവദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്ന വെബിനാറിൽ മറക്കാതെ പങ്കെടുക്കുക. പിന്നെ ഇതൊക്കെ ഇത്രയും മൈന്യൂട്ടായ കാര്യങ്ങൾ പഠിച്ച് പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് Arabic യൂണിയുടെ വാട്സപ്പ് ആൻഡ് സൂം ക്ലാസ്സുണ്ട്. ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.